സമീപകാലത്തിറങ്ങിയ ചിത്രങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട മലയാളം ആക്ഷൻ ത്രില്ലർ സിനിമയായ marco ഇപ്പോൾ OTTയിൽ കത്തിക്കയറുമെന്ന് ഉറപ്പാണ്. 100 കോടിയിലധികം കളക്ഷൻ നേടുന്ന ആദ്യത്തെ എ സർട്ടിഫൈഡ് മലയാളം സിനിമയെന്ന നേട്ടം സ്വന്തമാക്കിയ marco സോണി ലീവിലാണ് സ്ട്രീം ചെയ്യുന്നത്. വയലൻസിന്റെ അതിപ്രസരമുണ്ടായിട്ടും തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച marco ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. തീവ്രമായ ആക്ഷൻ രംഗങ്ങൾക്ക് പേരുകേട്ട ഈ ചിത്രം മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഭാഷകളിൽ ലഭ്യമാകും. എന്നാൽ മാർക്കോയുടെ ഹിന്ദി റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. 115 കോടി രൂപയിലധികം നേടിയ ആദ്യ എ റേറ്റഡ് മലയാളം സിനിമയായിരുന്നു marco. ചിത്രം ഡിസംബർ 20-നാണ് ആദ്യം മലയാളത്തിലും ഹിന്ദിയിലും റിലീസ് ചെയ്തത്. തുടർന്ന് ജനുവരി 1-ന് തെലുങ്ക് റിലീസും ജനുവരി 31-ന് കന്നഡ റിലീസും നടന്നു. ശക്തമായ ബോക്സ് ഓഫീസ് പ്രകടനവും ഇതിന്റെ ആക്ഷൻ പാക്ക് ചെയ്ത കഥയും വളരെയധികം ശ്രദ്ധ നേടി. തിയേറ്റർ റിലീസിന് മുന്നോടിയായി സെൻസർ ബോർഡ് ഡിലീറ്റ് ചെയ്തു മാറ്റിയ സീനുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് marco OTTയിലുള്ളത്. അതായത് മാർക്കോയുടെ കുട്ടിക്കാലം കാണിക്കുന്ന രംഗങ്ങൾ തിയേറ്ററിൽ കട്ട് ചെയ്തെങ്കിലും ചിത്രത്തിന്റെ ഓപ്പണിംഗ് ക്രെഡിറ്റിൽ ചിത്രങ്ങളായി ഉൾപ്പെടുത്തിയിരുന്നു. ആ ദൃശ്യങ്ങളും റസൽ എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ ക്രൂരവും രക്തരൂക്ഷിത ദൃശ്യങ്ങളും കണ്ടെയ്നറിൽ വെച്ച് നടക്കുന്ന സംഘട്ടന രംഗങ്ങളും ക്ലൈമാക്സിൽ marco വില്ലനായ സൈറസിന്റെ തലയറുത്ത് കഴിഞ്ഞുള്ള രംഗങ്ങളും ചിത്രത്തിൽ കട്ട് ചെയ്തു. അതും OTTയിലുണ്ട്. ഒരു മലയാള സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന വിലയ്ക്ക് ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശം സോണി സ്വന്തമാക്കിയത്. ഈ നേട്ടം സിനിമയുടെ ജനപ്രീതിയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ മലയാള സിനിമയ്ക്ക് വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയും എടുത്തു കാണിക്കുകയാണ്. എന്തായാലും OTT റിലീസായതോടെ മാർക്കോയെ തിയേറ്ററുകളിൽ കാണാൻ കഴിയാതിരുന്നവർക്ക് ഇപ്പോൾ അവരുടെ വീടുകളിൽ നിന്നും സിനിമ ആസ്വദിക്കാം. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.